ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഒന്നും ഒന്നും സംഭവിക്കില്ലല്ലോ. ആ പെണ്ണ് സമ്മതിക്കാതെ ഒരു കാര്യങ്ങളും സംഭവിക്കില്ല. പിന്നെ ആ മനുഷ്യനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ ആരെയും സപ്പോർട്ട് പറയുവല്ല. ഇപ്പോൾ ഒരു പെണ്ണ് അങ്ങനെ വന്ന് പറയുന്നു, അപ്പോഴും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആ പുള്ളിക്കാരനെ മാത്രം കുറ്റം പറയുമ്പോൾ നമ്മൾ ആ പുള്ളിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കണം. ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഒന്നും ഒന്നും സംഭവിക്കില്ലല്ലോ. ആ പെണ്ണ് സമ്മതിക്കാതെ ഒരു കാര്യങ്ങളും സംഭവിക്കില്ല. പിന്നെ ആ മനുഷ്യനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ചാറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും അങ്ങോട്ട് കുറേ ചാറ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം പുള്ളി അങ്ങനെ പറഞ്ഞു പുള്ളി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വന്നിട്ട് കാര്യമില്ല. അത് ആ തുടക്കത്തിലേ നിർത്തണമായിരുന്നു, അല്ലെങ്കിൽ തുടക്കത്തിലേ പബ്ലിക്കിൽ പറയണമായിരുന്നു. ഇത് കുറേ കഴിഞ്ഞതിന് ശേഷം ഒരാളെ കുറ്റപ്പെടുത്തി വന്നിട്ട് എന്ത് കാര്യമുള്ളത്? എനിക്കറിയില്ല, ഞാൻ സപ്പോർട്ടൊന്നും പറയല്ല ആരെയും, എൻ്റെ മനസ്സിൽ തോന്നിയാണ്. ഇപ്പം ഈ കുട്ടീൻ്റെ കാര്യമാണെങ്കിൽ തന്നെയും ആ കുട്ടി എന്തായാലും അയാളോട് ഇഷ്ടം തോന്നിപ്പോയോണ്ടായിരിക്കുമല്ലോ അങ്ങനെ ഒരു സംഭവം വന്നത്. അപ്പോഴും ആ മനുഷ്യനെ കുറ്റം പറയേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കൂടുതലൊന്നും വലുതായിട്ട് പറയാനില്ല ഇതിനെപ്പറ്റി. ഞാൻ എപ്പോഴും ഞാൻ പറയുന്നത് വെച്ചാൽ പെൺകുട്ടികളുടെ കയ്യിലും തെറ്റുള്ളതുകൊണ്ടാണ്. പക്ഷെ അത് പുറത്ത് വരില്ല. എപ്പോഴും ആണുങ്ങളാണ് കുറ്റക്കാർ, പെണ്ണുങ്ങൾ കുറ്റക്കാരായിട്ട് വരത്തില്ല. നമ്മൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്, അല്ലേ? അല്ലാതെ ഒരാളുടെ അനുവാദമില്ലാതെ ഒന്നും സംഭവിക്കില്ല. അപ്പം പിന്നെ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം?
ശ്രീലക്ഷ്മിക്ക് ആളെ പരിചയമുണ്ടോ ഈ?
എനിക്ക് നേരിട്ടൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഈ ന്യൂസിലൊക്കെ കണ്ട് ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഇതൊക്കെ കണ്ടേ അറിയുള്ളൂ. ഞാനിപ്പം പുള്ളീൻ്റെ കാര്യം മാത്രമല്ല, പൊതുവേ ഞാൻ പറയാണ്, ഇപ്പോൾ അങ്ങനെ നടന്നു, ഇങ്ങനെ ചാറ്റിങ് നടന്നു, അവർ ചാറ്റ് ചെയ്തു, അവർ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളും അങ്ങ് പെൺകുട്ടികളും അങ്ങോട്ട് പോയിട്ടാവണമല്ലോ, അങ്ങോട്ട് സപ്പോ പുള്ളിക്കോ അല്ല പുള്ളിയോട് ഓക്കെ ആയിട്ട് നിന്നോണ്ടാണല്ലോ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് എന്തോ കാര്യം? അല്ലെ തുടക്കത്തിലേ ഇത് ഓക്കെ അല്ലാന്ന് തോന്നുമ്പോൾ തുടക്കത്തിലേ അത് നിർത്തണമായിരുന്നു. അല്ലെങ്കിൽ തുടക്കത്തിലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് വേണ്ടാന്ന് വെച്ചിറങ്ങി പോകാനുള്ള ധൈര്യം കാണിക്കണമായിരുന്നു. അതൊക്കെയേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലാതെ പിന്നെ ഒരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങോട്ടും ചെന്നിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. അല്ലാതെ ഒരാളുടെ അനുവാദമില്ലാതെ ആരും ഒന്നും ചെയ്യത്തില്ല ഏതായാലും. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി എന്തോ പറയാനാ.